ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ Dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one.
തുടർച്ചയായി അഞ്ചാം ദിവസവും chelakkara തോന്നൂർക്കരയെ ഭീതിയിലാഴ്ത്തി കാട്ടാനയിറങ്ങി. പടിഞ്ഞാറ്റുമുറി കുണ്ടുകുളം ബാബു തോമസ്, ഡെയ്സി എന്നിവരുടെ പറമ്പിൽ പുലർച്ചെയോടെ കാട്ടാനയെത്തി കവുങ്ങും കമ്പിവേലിയും നശിപ്പിച്ചു. രണ്ടു വർഷം മുമ്പ് പ്രദേശത്ത് കാട്ടാനിറങ്ങി വലിയ നാശം വരുത്തിയിട്ടുണ്ടെന്നും അന്ന് സംഭവസ്ഥലത്ത് പലരും സന്ദർശിച്ചിട്ട് പിന്നീട് ഇങ്ങോട്ട് സഹായമൊന്നും തന്നെ ലഭിച്ചില്ല എന്നും പരാതി.
രാധാകൃഷ്ണൻ പറമ്പുള്ള സമയത്ത് ഞാൻ ഡ്യൂട്ടി പോകുന്ന സമയമാണ്, ഞാൻ പത്രയാജനും പത്രവിതരണക്കാരൻ കൂടെയാണ്. ആ സമയം ഞാൻ കുളി കുളിക്കാൻ നിൽക്കുമ്പോഴാണ് ഇവിടെ പടക്കം പൊട്ടുന്ന കേട്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഡ്യൂട്ടിക്ക് പോവുകയും ചെയ്തു. പിന്നെ എന്തുണ്ടായെന്ന് എനിക്കറിയില്ല. പിന്നെ കാലത്താണ് ഞാൻ പകുതി ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ പറയുന്നത് അവരുടെ പറമ്പിൽ ആന ഇറങ്ങിയിട്ടുണ്ട്, കവുങ്ങ് നശിപ്പിച്ചിട്ടുണ്ട്, വേലി ചവിട്ടി പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിൾ തോട്ടത്തിൽ ഇറങ്ങിയിട്ടില്ല, അവിടെ പോയി തട്ടി നിൽക്കുന്നുണ്ട്, അവിടെ പോയി നിന്നു. അങ്ങനെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞാനും ഭാര്യയും കൂടി ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്. ഇതിൻ്റെ കവുങ്ങ് നശിപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്ത് കുറച്ച് വേലിയൊക്കെ പൊളിച്ചിട്ടുണ്ട്, അപ്പുറത്ത് സോളാറിൻ്റെ പാനലിട്ടുണ്ടായിരുന്നു. എന്തോ നല്ല കാലം കൂടെ അവിടെ സോളാറിൻ്റെ പാനൽ വെച്ചിട്ടുണ്ട് ഞങ്ങളവിടെ. അത് ചവിട്ടി പൊളിച്ചില്ല, അവിടെ മരങ്ങളൊക്കെ തട്ടി വീഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത് രക്ഷപ്പെട്ടു. അപ്പൊ വീണ്ടും ആ വീണ്ടും ഇതുപോലെയുള്ള സംഭവം ഉണ്ടാവുകയാണെങ്കിൽ തുടർച്ചയായിട്ട് മുമ്പ് രണ്ടര കൊല്ലം മുമ്പും എനിക്ക് ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അന്നും ഇവിടെ എല്ലാവരും വന്ന് നോക്കി പോകാന്നല്ലാണ്ട് എം പി അവരെ വന്ന് നോക്കിപ്പോയി എന്നല്ലാണ്ട് ഒരു ഉപകാരം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇങ്ങനെയാണ് ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടായി തുടങ്ങി. കാലത്തെ രാത്രിയുടെ പറമ്പിൽ ഇറങ്ങാൻ പേടിയായി തുടങ്ങി. ഞാൻ ഇറങ്ങാറില്ല, കാരണം ഈ ശ്വാസം മുട്ടിൻ്റെ അസുഖം കാരണം എനിക്ക് ഇറങ്ങാറില്ല. ഇവനാണ് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവനെന്തെങ്കിലും കാര്യം ഞങ്ങൾ വിളിച്ച് പറയാറുള്ളത്. അപ്പം അവൻ്റെ ജീവനെ പറയാൻ വെച്ചിട്ട് അവൻ ചെയ്യുന്നത്. അപ്പം എനിക്ക് എനിക്കാണെങ്കിൽ ഈ അറുപത്തെട്ട് വയസ്സായി ഞാൻ ഓടാനോ പായാനോ ഒന്നും പറ്റാത്ത പരിസ്ഥിതിയാണ്. പല ശ്വാസം മുട്ടലുണ്ട്.
അഞ്ചാമത്തെ ദിവസമാണ് തുടർച്ചയായിട്ട് വരുന്നത്.
ആ തുടർച്ചയായിട്ട് വരുന്നത് ആദ്യം വന്നത് നമ്മുടെ മൺപിടിക്കലെ രാമകൃഷ്ണൻ്റെ ആ അരവിന്ദാക്ഷൻ്റെ പറമ്പിൽ. അന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു, ഫോറസ്റ്റുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചാനലുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പേപ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മുടെ മൺ നമ്മുടെ അത്തിക്കൽ അനീഷിൻ്റെ പറമ്പിൽ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വന്നിരിക്കുന്നത് നമ്മുടെ ഉണ്ണിക്കുട്ടൻ മൂത്താര്, അത് രാധാ രാധാകൃഷ്ണൻ. പിന്നെ വന്നിരിക്കുന്നതാണ് ഇവിടെ. അതിനിടയ്ക്ക് മാട്ടിങ്കിൽ പ്രഭാകരൻ മാഷ പറമ്പിൽ വന്നു. അപ്പം ഇത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആന മാത്രമല്ല, കുരങ്ങ്, മലയണ്ണാൻ. ഇപ്പം എനിക്ക് പത്ത് നാൽപ്പത് തെങ്ങുണ്ട്. വെളിച്ചെണ്ണ ഞാൻ chelakkara മേടിക്കണം. ഈ മലയണ്ണൻ കുരങ്ങും കാരണമുണ്ട് ഒന്നും കിട്ടുന്നില്ല. ഇപ്പം എന്താ പറയുക, പന്നിശല്യം. എങ്ങനെ കർഷകർ ജീവിക്കും? മാനസികമായിട്ടൊക്കെ കർഷകർ മൊത്തം തകർന്നു. ലോണെടുത്ത ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുന്നില്ല. രണ്ടാമത് ബാങ്കിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ബാങ്കിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. റിക്കവറിക്ക് അവരൊക്കെ ഒന്നും കാണാനില്ല. വെറും ഭൂമിയാണ്. ഭൂമി കൊണ്ട് വെച്ച് എല്ലാവരും ഭൂമി മേടിച്ച് വെച്ചിട്ട് ബാങ്കിന് ചെയ്യാൻ പറ്റും? ബാങ്കുകാരും കുറ്റം പറഞ്ഞിട്ടില്ല. അവർ അവരുടേതായ നിലനിൽപ്പ് അവർ നോക്കുന്നു. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഒരു പത്തൊമ്പത് വീടുണ്ട് ഈ കുട്ട ലൊക്കേഷനിൽ. അവർക്കെല്ലാവർക്കും ജീവിതം ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഒന്നപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, ഒരൊറ്റ ലൈറ്റ് ഇല്ല. ലൈറ്റ് അവർ ഇട്ട് ഇട്ട് പോയതാണ്. ഒരു ലൈറ്റ് പോലും മര്യാദയ്ക്ക് കത്തുന്നില്ല. ഈ ആന അപ്പുറത്തിപ്പുറത്ത് നിൽക്കുകയാണ്. നമുക്ക് മൂന്നര മണിക്ക് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നതാണ്. ഈ നമ്മൾ നേരെ വണ്ടി ഓടിച്ച് നേരെ ഫ്രണ്ടിലേക്ക് മാത്രം നോക്കും. നമ്മൾ ടൂ വീലറാണ്. അത് ആന തിരിഞ്ഞ് ഒന്ന് തിരിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ജീവിതം പണയം വെച്ചിട്ടാണ് ജീവിതം ഇപ്പോഴത്തെ കളികൾ. ഇത്രയൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പ്രദേശത്ത് സ്ഥിരമായി കാട്ടാന എത്താറുണ്ടെന്നും രാത്രിയിൽ ഉറങ്ങാതെ കൃഷിക്ക് കാവലിരിക്കേണ്ട ഗതികേടിലാണെന്നും കർഷകനായ രാധാകൃഷ്ണനും പറഞ്ഞു.
ഇന്നലെ ഒരു പുലർച്ചെ ഒരു മൂന്നര സമയത്താണ്, നേരം വിളിച്ചാൽ അങ്ങനെ മൂന്നര സമയമായി. എന്നിട്ട് ആന കയറി ഇവിടെ. ഞാനവിടെ ഉള്ള കാരണം ഞാൻ ഉണർന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഉറങ്ങാറില്ല, കാരണം രാത്രി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉറങ്ങില്ല. പടക്കം പൊട്ടിച്ചിട്ടും അതേപോലെ എന്തെങ്കിലുമൊക്കെ ശബ്ദം ഉണ്ടാക്കിയിട്ട് നമ്മുടെ അവിടെ ഒരു ഷെഡുണ്ട്, ആ ഷെഡിൽ കിടക്കാറാ പതിവ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച അതേപോലെ ആന ഞാൻ ഇവിടെ ആ പൈനാപ്പിൾ തോട്ടത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ ആന ഈ തുമ്പത്ത് നിൽക്കുന്നുണ്ട്, ഈ കനാലിൻ്റെ വക്കിൽ. കനാലിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ ഞാൻ പിന്നാക്കം മാറി കൂക്കി. അപ്പോൾ ഫോറസ്റ്റർ ഇറങ്ങി. ആ പകല് ഫോറസ്റ്ററെ വിളിച്ചിട്ട് കാര്യമില്ല, കാരണം ഇപ്പോൾ അവർ വന്നാലും ഇപ്പോൾ കാട്ടിൽ കയറ്റി വിടുള്ളൂ. അതേപോലെ ഞാൻ കൂക്കി വിളിച്ച് അങ്ങനെ കയറിപ്പോയി. അപ്പൊ ഞാൻ സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ രാത്രി വന്നപ്പോൾ സാറിൻ്റെ അടുത്ത് സാറിങ്ങനെ പന്ത്രണ്ടേ കാലിന് ആന ഇവിടെ നിൽക്കണ്ടായിരുന്നു. പറഞ്ഞു സാറിൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം ഇവിടുന്ന് മാറി കിടക്കാൻ. ഞാൻ ഇവിടുന്ന് കുറച്ച് ദിവസം മാറി കിടന്നാൽ എൻ്റെ വിള മുഴുവൻ ആന നശിപ്പിക്കും. എനിക്ക് ആര് തരും? ഇതാരാ തരിക? ആരും തരില്ല. ഇപ്പൊ എനിക്കതാ ലോൺ എടുത്തതിൻ്റെ ഒരു നോട്ടീസ് വന്ന് കിടക്കുകയാണ്. നോട്ടീസ് വന്ന് മാത്രമല്ല, ഒരു മാസത്തേക്ക് ഞാൻ പത്തിരണ്ടായിരം രൂപ കൊണ്ടുപോയി കെട്ടി, കടം വാങ്ങി പണിയില്ല എന്നില്ല കാരണം കുറച്ച് കൊണ്ടുപോയി കെട്ടി. അപ്പോൾ ഒരു മാസത്തേക്ക് വാഴ വെട്ടിയ അടയ്ക്കാം, കുറച്ച് അടച്ച് തീർക്കാന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞ് പോന്നിരിക്കുന്നത്. ഒരു രണ്ടായിരം രൂപ കിട്ടിയിട്ട് ഇപ്പോൾ ഈ സ്ഥിതിക്ക് വന്ന് എനിക്കൊന്നും കിട്ടില്ല. ഇപ്പൊ തന്നെ ഈ കാറ്റും മഴയും ഉള്ള കാരണം വിള ശരിക്കും കിട്ടിയിട്ടില്ല. വാഴ മുഴുവൻ പകുതി മുക്കാൽ വാഴയും കൊലച്ചിട്ടില്ല, കൊലച്ചത് മുഴുവൻ ശരിക്കും ആയിട്ടില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ്. ഈ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇത്രയും പാട്ടം കൊടുത്തിട്ട് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ശല്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ ശല്യം വന്നപ്പോൾ നമുക്ക് ഇവിടെ താമസിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായി. ഭയങ്കര പേടി. പേടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഡെയിലി ഇവിടെ കിടക്കുന്ന വ്യക്തിയാണ്. അവിടെ അവിടെയാണ് കിടക്കില്ല, മറ്റേ മുകളിലാണ് ഷെഡുണ്ട്. അപ്പൊ അവിടുന്ന് മാറ്റിയിട്ട് ഇവിടെ താഴത്തെ ഒരു മോട്ടോർ ഷെഡിൻ്റെ ഉള്ളിൽ ഉറങ്ങില്ല, ഉറക്കം വരില്ല. കാരണം എപ്പോഴാ വരും എപ്പോഴാ വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മള് എന്ത് പ്രതീക്ഷിച്ചിട്ടാ കിടക്കുക? ഇവിടുന്ന് മാറി കിടന്നിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവൻ ആന നശിപ്പിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം പകല് ഈ ആന ഇവിടെ നിൽക്കണ ആ ആന ഇന്ന് പുലർച്ചയ്ക്ക് മൂന്നരയ്ക്കാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. ഏഹ് ആ ഇറങ്ങിയ ആനയ്ക്ക് എപ്പോഴും ഏത് സമയത്തും വരാലോ.
കഴിഞ്ഞ ദിവസം നാല് കാട്ടാനകളടങ്ങുന്ന കൂട്ടമെത്തി വലിയ ഭീതി സൃഷ്ടിച്ച സ്ഥലത്തിന് തൊട്ടടുത്ത് തുടർച്ചയായ അഞ്ചാം ദിവസവും കാട്ടാനയെത്തിയതിൽ വലിയ ആശങ്കയിലാണ് പ്രദേശവാസികളും കർഷകരും.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.